നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ഇത്തിബാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടരുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകളെ, സുന്നത്തുകളെ അനുധാവനം ചെയ്യുക എന്നതാണ് പരിപൂർണമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ പരിപൂർണമായ അവസ്ഥ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുന്നത്തിൽ ഇത്തിബാ ചെയ്യുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകളെ, നബി തങ്ങൾ സുന്നത്താണ് എന്ന് പഠിപ്പിച്ച കാര്യങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നതാണ് പരിപൂർണമായ നബി സ്നേഹം. അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുന്നു, ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്. ഹബീബായ നബിയെ നിങ്ങൾ പറയണം, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം, എന്റെ ചര്യയെ നിങ്ങൾ പിന്തുടരണം, എന്റെ സുന്നത്തിനെ നിങ്ങൾ അനുധാവനം ചെയ്യണം. എന്നാൽ യുഹിബ്ബുക്കുമുല്ലാഹ്, നിങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടും. അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടണമെങ്കിൽ എന്റെ ചര്യയെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ പിന്തുടരണം. മാത്രമല്ല, അള്ളാഹു ഇഷ്ടപ്പെടുമെന്ന് മാത്രമല്ല ഖുർആൻ പറഞ്ഞത്, വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഇത്തിബാഅ് ചെയ്താൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ പരിപൂർണമാക്കി അനുധാവനം ചെയ്ത് ജീവിച്ചാൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിന് പുറമെ അള്ളാഹു നിങ്ങളുടെ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു വെക്കുന്നുണ്ട്. നബിദിനാഘോഷവും മറ്റുമൊക്കെ കഴിഞ്ഞുവെങ്കിലും ഒരിക്കലും അവസാനിക്കാത്ത, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും അവസാനിക്കാത്ത ഒന്നാണ് ഇത്തിബാഉ സുന്നത്തി റസൂലില്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ പിന്തുടരുക എന്നത്. ഹബീബായ നബി തങ്ങൾ പറയുന്നു, മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി, ആരെങ്കിലും എന്റെ ചര്യയെ ഇഷ്ടപ്പെട്ടാൽ, എന്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഫഖദ് അഹബ്ബനി, അവൻ എന്നെയാണ് ഇഷ്ടപ്പെട്ടത്. വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന, ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ടാൽ, എന്നെ സ്നേഹിച്ചാൽ കാന മഈ ഫിൽ ജന്ന, അവൻ എന്നോടുകൂടെ സ്വർഗത്തിലായിരിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ ഇത്തിബാ ചെയ്യൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകളെ അനുധാവനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? മഹാന്മാരായ സ്വഹാബത്തിന് നല്ല മാതൃകയാണ് നമ്മുടെ മുമ്പിൽ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സഹാബി ദബീഅ ബിൻ ആമിർ എന്ന് പറയുന്ന ഒരു സഹാബി, ആ സഹാബിയെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങളുമായിട്ട് രാജാവിന്റെ മുമ്പിലേക്ക് പറഞ്ഞയച്ചു. പേർഷ്യയിലെ രാജാവിന്റെ മുമ്പിലേക്ക് റബീഅ ബിൻ ആമിർ എന്ന് പറയുന്ന സഹാബി പേർഷ്യയിലേക്ക് ചെന്നപ്പോ, രാജകൊട്ടാരത്തിലേക്ക് കടന്നു ചെന്നപ്പോ അവിടെയുള്ള രാജാക്കന്മാര് മുഴുവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ തീന്മേശയിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന രാജാക്കന്മാരുടെ മുമ്പിലേക്ക് ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനവുമായി റബീഅ ബിൻ ആമിർ എന്ന് പറയുന്ന സ്വഹാബി കടന്നു ചെല്ലുമ്പോ റബീഅ ബിൻ ആമിർ എന്ന് പറയുന്ന സ്വഹാബിയെ രാജാക്കന്മാർ മുഴുവൻ ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുകയാണ്. തങ്ങളുടെ നാട്ടിലേക്ക് അതിഥിയായി വന്നൊരു മനുഷ്യനാണ്. തങ്ങളുടെ അതിഥിയെ സൽക്കരിക്കുക എന്ന ഒരു പതിവ് രാജാക്കന്മാർക്കുണ്ട്. രാജാക്കന്മാർ റബീഅ ബിൻ ആമിർ എന്ന് പറയുന്ന സ്വഹാബിയെ തങ്ങളോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. റബീഅ ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു അവരോടൊപ്പം ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ റബീഅ ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കയ്യിൽ നിന്ന് ഒരു തരി ഭക്ഷണം താഴേക്ക് വീണു. അറിയാതെ വീണുപോയതാണ്. മഹാനായ റബീഅ ബിൻ ആമിർ എന്ന് പറയുന്ന സ്വഹാബി കുനിഞ്ഞുകൊണ്ട് തന്റെ ഇടത്തെ കൈകൊണ്ട് നിലത്ത് വീണ ഭക്ഷണം പൊറുക്കിയെടുത്തിട്ട് തന്റെ വലത്തെ കൈയിലേക്ക് അത് വെച്ചിട്ട് വായിലേക്ക് വെക്കുന്ന രംഗമുണ്ട്. ആ നേരത്ത് രാജാക്കന്മാർ ചോദിക്കുന്നു, റബീഅ ബിൻ ആമിറെ, നിന്റെ മുമ്പിൽ ഈ തീന്മേശക്ക് മുമ്പിൽ വിഭവസമൃദ്ധമായ ഭക്ഷണമുണ്ട്, എല്ലാവിധ നിറത്തിലുള്ള എല്ലാവിധ രുചിയിലുള്ള പലവിധ ഭക്ഷണം നിന്റെ മുമ്പിൽ ഈ തീന്മേശയിൽ വെച്ചിട്ടുണ്ട്. എന്തിനാണ് റബീഅ ബിൻ ആമിർ നിലത്ത് ചാടിയ ഭക്ഷണമെടുത്ത് നീ ഭക്ഷിക്കുന്നത്? എന്നിന്റെ മുമ്പിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം കിടക്കുമ്പോൾ നിലത്ത് ചാടിക്കിടക്കുന്ന ഒരു തരി ഭക്ഷണം എന്തിനാണ് റബീഅ ബിൻ ആമിർ നീ എടുത്ത് ഭക്ഷിക്കുന്നത് ചോദിച്ചപ്പോ മഹാനായ റബീഅ ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു രാജാവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, അനതർക്കു സുന്നത റസൂലില്ലാഹി ബിഹാഉലാഇ ഹംഖാ. ഈ വിഡ്ഢികളായ സമൂഹത്തിന് വേണ്ടി, ഈ ജാഹിലീങ്ങളായ പമ്പര വിഡ്ഢികളായ സമൂഹത്തിന് വേണ്ടി എന്റെ പ്രവാചകന്റെ ചര്യയെ, എന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ചര്യയെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. വമാ തദ്രി ഫി അയ്യി തുആമികുമുൽ ബറക. നിങ്ങളുടെ ഏത് ഭക്ഷണത്തിലാണ്, നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ഏത് തരിയിലാണ് ബർക്കത്തുള്ളത് എന്ന് നിങ്ങൾക്കൊരാൾക്കും അറിയില്ല എന്ന് എന്റെ പ്രവാചകൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്റെ പ്രവാചകന്റെ ചര്യയാണ് നിലത്ത് ചാടിക്കിടക്കുന്ന ഭക്ഷണം എടുത്താൽ കണ്ടാൽ അതെടുത്ത് ഭക്ഷിക്കണമെന്നത്. ഹബീബ് ആമിർ റളിയല്ലാഹു തആല അൻഹു ചങ്കൂറ്റത്തോടുകൂടെ രാജാവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെയായിരുന്നു സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും. അവരുടെ ജീവിതത്തിൽ മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ ഇത്തിബാ ചെയ്ത് ജീവിച്ചവരായിരുന്നു സ്വഹാബത്ത്. നമ്മൾ അങ്ങനെയാവണം. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളെ ഇത്തിബാ ചെയ്ത് ജീവിക്കുന്ന ആളുകളാവണം. ആ സുന്നത്തുകളെ പരിപൂർണമായി പിന്തുടരുന്നവർക്കാണ് പരിപൂർണമായ പ്രവാചക സ്നേഹം അവകാശപ്പെടാനുള്ളത്. കേവലാത്മകം റോഡിലൂടെ റാലി നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് മധുഗാനങ്ങൾ പാടിയത് കൊണ്ടോ പ്രവാചക സ്നേഹം പരിപൂർണമാകുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹമെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ പിന്തുടരലാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജനനം മുതൽ മരണം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ നീണ്ടു കിടക്കുന്നുണ്ട്. നമ്മുടെ കച്ചവടങ്ങളാവട്ടെ, നമ്മുടെ കല്യാണങ്ങളാവട്ടെ, നമ്മുടെ ഭക്ഷണ രീതികളാവട്ടെ, എല്ലാറ്റിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയുണ്ട്, സുന്നത്തുണ്ട്. ആ സുന്നത്തിനെ നമ്മൾ മുറുകെ പിടിക്കാൻ തയ്യാറാവണം. നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോ പള്ളിയിൽ ഇരിക്കുന്നതിന് മുമ്പ് തഹിയ്യത്ത് എന്ന് പറയുന്ന സുന്നത്ത് നമസ്കാരമുണ്ട്. തീർന്നില്ല. ഏത് നിസ്കാരമാണെങ്കിലും ദുഹറാവട്ടെ, ജുമുഅയാവട്ടെ, അസറാവട്ടെ, മഗ്രിബാവട്ടെ, ഇശാ ആവട്ടെ, സുബഹിയാവട്ടെ, എല്ലാ നിസ്കാരങ്ങൾക്ക് മുമ്പും 2 റക്അത്ത് റവാത്തിബ് നിസ്കാരം സുന്നത്തുണ്ട്. ഈ സുന്നത്തുകളൊക്കെ നമ്മൾ ഇത്തിബാ ചെയ്യണം. നിസ്കരിക്കുമ്പോ തലമറച്ച് നിസ്കരിക്കൽ സുന്നത്താണ്. നമ്മളൊക്കെ അറിയാതെ പലപ്പോഴും ഒഴിവാക്കി പോകുന്ന സുന്നത്തുകളാണ്. നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട സുന്നത്തുകളാണ്. നമ്മളൊക്കെ അറിയാതെ നമുക്ക് കൂലി കിട്ടുന്ന കാര്യങ്ങളാണ്. നമ്മൾ അറിയും, ഏതായാലും നിസ്കരിക്കണം. നിസ്കരിക്കുമ്പോൾ തലമറച്ച് നിസ്കരിക്കുക. എന്നാൽ അറിയാതെ സുന്നത്തുകൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് കടന്നു വരും. ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത്തിബാ ചെയ്യണം. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ആപാദചൂടം കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടതാവണം. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മുത്തബിഉ സുന്ന എന്ന പേരിൽ വിശ്രുതനായ സ്വഹാബിയാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഹറക്കാത്തിലും സകലാത്തിലും മുഴുവൻ അനുസരിച്ച, മുഴുവൻ ഇത്തിബാ ചെയ്ത സ്വഹാബി. ആ സ്വഹാബിക്ക് ഒരു പതിവുണ്ടായിരുന്നു, എവിടേക്ക് യാത്ര പോകുമ്പോഴും മുത്തബിഉ സുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു എവിടേക്ക് യാത്ര പോകുമ്പോഴും ബഹുമാനപ്പെട്ടവർക്ക് ഒരു ചര്യയുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് റൂട്ടിലൂടെയാണ് യാത്ര പോയത്, ആ റൂട്ടിലൂടെ മാത്രമേ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു യാത്ര പോകാറുണ്ടായിരുന്നുള്ളൂ. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര പോകുമ്പോ ഏത് മരത്തിന്റെ ചുവട്ടിലാണോ വിശ്രമിച്ചത്, ആ മരത്തിന്റെ ചുവട്ടിലെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശ്രമിക്കാറുണ്ടായിരുന്നുള്ളൂ. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു യാത്ര പോകുമ്പോ മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകാൻ മുട്ടിയാൽ, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എവിടെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര പോകുമ്പോൾ മൂത്രമൊഴിക്കാതിരുന്നത്, അവിടെ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു യാത്ര പോകുമ്പോൾ മൂത്രമൊഴിക്കാറുണ്ടായിരുന്നുള്ളൂ. എവിടേക്കെങ്കിലും യാത്ര പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂത്രമൊഴിക്കാതിരുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് തനിക്ക് മൂത്രമൊഴിക്കാനില്ല എങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ മൂത്രമൊഴിക്കാതിരിക്കുന്ന ഒരു സ്വഭാവം മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് ഉണ്ടായിരുന്നുവെന്ന് ചരിത്രം വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നു. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ യാത്ര പോകുമ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു സ്ഥലത്തെത്തിയപ്പോ തന്റെ ഒട്ടകപ്പുറത്ത് നിന്നിങ്ങനെ കുനിഞ്ഞു, തല ഒന്ന് താഴ്ത്തി. സ്വഹാബത്ത് ചോദിച്ചു, എന്തിനാണ് ഇബ്നു ഉമർ തങ്ങളെ നിങ്ങൾ ഇവിടെ വെച്ചുകൊണ്ട് തല താഴ്ത്തിയത്? ഇവിടെ ഒരു തടസ്സങ്ങളുമില്ല, നിങ്ങൾ എന്തിനാണ് തല താഴ്ത്തിയതെന്ന് ചോദിച്ചപ്പോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു, ഞാൻ ഒരിക്കൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ ഈ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോ ഇവിടെ ഒരു മരമുണ്ടായിരുന്നു. ഇവിടെ ആദ്യകാലത്തിൽ മരമുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ ഞാൻ യാത്ര പോകുമ്പോ ഇവിടെ ഒരു മരമുണ്ടായിരുന്നു. ഈ സ്ഥലത്തെത്തിയപ്പോ ആ മരത്തിന്റെ കമ്പ് തലയിൽ തട്ടാതിരിക്കാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുനിഞ്ഞിരുന്നു. ഇന്ന് ആ മരമില്ല, ഇന്ന് ആ മരം മുറിച്ചു മാറ്റിയിട്ടുണ്ട്. എങ്കിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെ വെച്ചാണോ കുനിഞ്ഞത് അവിടെ വെച്ച് കുനിയണം. അതാണ് നബി തങ്ങളുടെ ചര്യ, അതാണ് നബി തങ്ങളുടെ സുന്നത്ത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മരമില്ലാതിരുന്ന സ്ഥലമായിട്ട് കൂടി അവിടെയും കുനിഞ്ഞു പോയ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തങ്ങളുടെ ജീവിതത്തിന്റെ മുഴുവൻ കാര്യങ്ങളിലും ചേർത്ത് വെച്ച ആളുകളായിരുന്നു സ്വഹാബത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായ തങ്ങളുടെ ഖാദിമായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന അനസൻ ജലസ യൗമൻ മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഅകുലാനി തുആമ. അനസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഒരിക്കൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫറഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യതതബ്ബിഉ ദുബ്ബാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഭക്ഷണത്തിന്റെ തളികയിൽ നിന്ന് ചെരങ്ങ പ്രത്യേകം തെരഞ്ഞെടുത്ത് കഴിക്കുന്നുണ്ട്. പ്രത്യേകം ഭക്ഷണത്തിന്റെ തളികയിൽ കൊണ്ടുവച്ച ഭക്ഷണത്തിൽ നിന്ന് ചെരങ്ങ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം കണക്കിലെടുത്തുകൊണ്ട് തന്റെ പ്ലേറ്റിലേക്ക് ഇടുന്നുണ്ട്. വയർക്കുലുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് തിന്നുന്നുമുണ്ട്, ഭക്ഷിക്കുന്നുമുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു കണ്ടു, ഒരാൾ ഒരു ഭക്ഷണം പ്രത്യേകമായി എടുത്ത് ഭക്ഷിക്കണമെങ്കിൽ ആ ഭക്ഷണത്തോട് ഒരാൾക്ക് പ്രിയമുണ്ടാവണമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചെരങ്ങ വല്ലാത്ത ഇഷ്ടമായിരുന്നു. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അതിനുശേഷം ഫവല്ലാഹി മാ സുൽതു ബഅദഹാ ഉഹിബ്ബു ദിബ്ബാഅ ബഅദ ഇദ് റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചെരങ്ങ ഇഷ്ടമായതുകൊണ്ട് പിന്നീട് അത് എനിക്കും ഇഷ്ടമായി തീർന്നു. ഒരു ഭക്ഷണമെന്ന് പറയുന്നത് നമ്മളൊക്കെ ചിന്തിക്കണം. ഒരു ഭക്ഷണമെന്ന് പറയുന്നത് ഒരാൾക്ക് ഇഷ്ടമുള്ളത് ഒരു പക്ഷെ മറ്റൊരാൾക്ക് ഇഷ്ടമായി കൊള്ളണമെന്നില്ല. അത് ഓരോരുത്തരുടെ പ്രകൃതിക്കനുസരിച്ച്, ശരീരത്തിന്റെ പ്രകൃതിക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഒരാൾക്ക് ചിലപ്പോൾ ബിരിയാണി ഭയങ്കര ഇഷ്ടമായിരിക്കും, എന്നാൽ പച്ചക്കറി ഇഷ്ടമുണ്ടാവില്ല. എന്നാൽ പച്ചക്കറി ഇഷ്ടമുള്ള ആളുകളുണ്ടാവും. ഇങ്ങനെ ഓരോരുത്തരുടെയും രുചികൾ അഭിരുചികൾ വ്യത്യസ്തമായിരിക്കും. എന്നാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചെരങ്ങ ഇഷ്ടമാണ് എന്ന കാരണത്താൽ ചെരങ്ങ തന്റെ ഇഷ്ടപാത്രമാക്കി, തന്റെ ഇഷ്ടഭക്ഷണമാക്കി മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ വിഷയത്തിലും ഇത്തിബാഅ് ചെയ്ത ആളുകളായിരുന്നു സ്വഹാബത്തുൽ കിറാം. ആ ഒരു ചര്യ, ആ ഒരു പാരമ്പര്യം നമ്മൾ തുടരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ പിന്തുടരാതെ നമ്മൾ ജീവിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് നബി തങ്ങളുടെ സുന്നത്ത് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് അഹങ്കരിക്കാൻ നമ്മൾ ഒരിക്കലും പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഒരു സ്വഹാബി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടത്തെ കൈകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുൽ ബിയമീനിക്, നിന്റെ വലത്തെ കൈ കൊണ്ട് തിന്നണം, അതാണ് എന്റെ ചര്യ, എന്റെ സുന്നത്തതാണ് വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണം എന്നതാണ് എന്റെ ചര്യ. അതുകൊണ്ട് വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ പറഞ്ഞു, ലാ അസ്തതിഉ, എനിക്ക് സാധിക്കില്ല. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മസ്തതഅത, നിനക്ക് സാധിക്കാതിരിക്കട്ടെ. നബി തങ്ങളുടെ ആ ദുആ കഴിഞ്ഞത് മുതൽ ഖാല റാവി ഫവല്ലാഹി മാ റഫഅഹാ ഇലാ ഫീഹി ബഅദഹാ, അതിനുശേഷം ആ മനുഷ്യന് തന്റെ വലത്തെ കൈ കൊണ്ട് വായിലേക്ക് തന്റെ വലത്തെ കൈ ഉയർത്താൻ പോലും സാധിച്ചിട്ടില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ കളിയാക്കാൻ പാടില്ല. ചെയ്യുന്നവർ ചെയ്യട്ടെ, നബി തങ്ങളുടെ സുന്നത്തനുസരിച്ച് ചെയ്യുന്നവർ ജീവിക്കുന്നവർ ജീവിക്കട്ടെ. അവരെ പരിഹസിക്കാനും കളിയാക്കാനും നമ്മൾ പോകാൻ പാടില്ല. നബി തങ്ങളുടെ സുന്നത്തുകളെ നിസാരമാക്കിയാൽ പരിഹസിച്ചാലുള്ള വിപത്ത് വളരെ വലുതായിരിക്കുമെന്നാണ് ഈ ഹദീസ് സൂചിപ്പിക്കുന്നത്. ആ മനുഷ്യന് പിന്നീട് കൈകൾ വായിലേക്ക് പോലും ഉയർത്താൻ കഴിഞ്ഞില്ല എന്ന് സ്വഹാബത്തുൽ കിറാം രേഖപ്പെടുത്തി വെക്കുന്നു. നബി തങ്ങളുടെ സുന്നത്തനുസരിച്ച് ജീവിക്കുന്നവർ ജീവിക്കട്ടെ, അവൻ വലിയ പരിഷ്കർത്താവ്, അവൻ വലിയ ആള് എന്ന് പറഞ്ഞുകൊണ്ട് സുന്നത്തനുസരിച്ച് ജീവിക്കുന്ന ആളുകളെ പരിഹസിക്കാൻ നമ്മൾ പോകാൻ പാടില്ല. സുന്നത്ത് ലംഘിക്കുന്നത് കണ്ടാൽ ആരായാലും മുഖം നോക്കാതെ പ്രതികരിക്കണമെന്നതാണ് സ്വഹാബത്തിന്റെ പതിവ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോ ആദ്യമായി വഫാത്തായ സ്വഹാബിയാണ് ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന് മുകളിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബത്തെ, നിങ്ങളെല്ലാവരും ഒരു വലിയ പാറക്കഷ്ണം കൊണ്ടുവരണം, വലിയൊരു പലക കൊണ്ടുവരണം, വലിയ ഒരു കല്ല് കൊണ്ടുവരണം. ഹാത്തു ഹാദിഹി സുഹ്റ, ഒരു വലിയ പാറക്കല്ല് കൊണ്ടുവരണം. സ്വഹാബത്തിനോട് നബി തങ്ങൾ പറഞ്ഞു. സ്വഹാബത്ത് പോയി, സ്വഹാബത്തിന് പൊന്തുന്നില്ല, സ്വഹാബത്തിന്റെ കൈകൾക്ക് ഭാരം താങ്ങാനുള്ള ശേഷിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവർ വന്ന് പറഞ്ഞു, നബിയെ, ഞങ്ങൾക്ക് കല്ല് പൊന്തുന്നില്ല. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്നു, ഫഅഖ്റജഹാ ബിയദിഹി, സ്വന്തം കൈകൊണ്ട് സ്വഹാബത്തിന് പൊന്താത്ത കല്ല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം കയ്യിൽ വെച്ചിട്ട് മഹാനായ ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചു. ഇത് സ്വഹാബത്തിന്റെ മാതൃകയാണ്. ഖബർ കെട്ടിപ്പൊന്തിക്കുക, മഹാന്മാരുടെ ഖബർ കെട്ടിപ്പൊന്തിക്കുക എന്നത് സ്വഹാബത്തിന്റെ മാതൃകയാണ്. മഹാന്മാരായ സ്വഹാബത്ത് പറയുന്നു, ഞങ്ങളിൽ ഏറ്റവും വലിയ ചാട്ടക്കാരൻ മഹാനായ ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ എടുത്തു ചാടുന്ന ആളായിരുന്നു. അത്രത്തോളം ഉയരത്തിൽ സ്വഹാബത്തുൽ കിറാം മഹാനായ ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ കെട്ടിപ്പൊന്തിച്ചിരുന്നു. ബുഖാരി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. ഏതായാലും ഇങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. മഹാനായ ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന് മുകളിൽ ആ കെട്ടുണ്ട്, ആ കല്ലുണ്ട് വളരെ ഉയരത്തിൽ. മർവാൻ എന്ന് പറയുന്ന മർവാൻ ഇബ്നു അബ്ദുൽ മലിക്കിന്റെ കാലം വന്നു. മദീന ഭരിച്ചിരുന്നത് അദ്ദേഹമാണ്, ഒരു രാജാവാണ് മർവാൻ ഇബ്നു അബ്ദുൽ മലിക്. അദ്ദേഹത്തിന്റെ കാലഘട്ടം വന്നപ്പോ മദീനയിലുള്ള ഖബറുകൾ മുഴുവൻ അടിച്ച് നിരപ്പാക്കണമെന്ന്, എല്ലാ ഖബറുകളും നിരപ്പാക്കണമെന്ന് മർവാൻ ഉത്തരവിട്ടു, രാജാവ് ഉത്തരവിട്ടു. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു രാജാവിന്റെ ഖലീഫയുടെ മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു, വജാഅ ഇബ്നു ഉമർ മുഗ്ദിബ, ദേഷ്യപ്പെട്ട് വിവർണമായ മുഖത്തോടുകൂടെ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു രാജാവിന്റെ മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു, വൈഹക യാ മർവാൻ അസിൽത ശൈഅൻ വദഅഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ അവിടുത്തെ നബുവത്തിന്റെ റിസാലത്തിന്റെ പരിശുദ്ധമാക്കപ്പെട്ട കരങ്ങൾ കൊണ്ട് ഖബറിന് മുകളിൽ വെച്ച കല്ല് നീ നീക്കി മാറ്റുകയാണ്, നീ നീക്കി മാറ്റുകയാണ് മർവാന എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു രാജാവിന്റെ, ഖലീഫയുടെ, ഭരണാധികാരിയുടെ മുഖത്തേക്ക് നോക്കി ആക്രോശിച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തി കൊടുക്കുന്നു. മാത്രമല്ല, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മർവാൻ ഇബ്നു അബ്ദുൽ മലിക്കിനെ തിരിച്ചുകൊണ്ട് ആ ഖബറിന് മുകളിൽ വീണ്ടും കല്ല് വെക്കാൻ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിർബന്ധിപ്പിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇങ്ങനെ ജീവിതത്തിന്റെ മുഴുവൻ കാര്യങ്ങളിലും ഇത്തിബാഅ് ചെയ്ത് നബി തങ്ങൾ കൽപ്പിച്ച കാര്യങ്ങൾ മുറ പോലെ ജീവിച്ചവരായിരുന്നു സ്വഹാബത്ത്. ആ ഒരു മാതൃക നമ്മൾ പിന്തുടരണം, ആ ഒരു പാത നമ്മൾ പിന്തുടരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സ്വഹാബത്തിന്റെ മാതൃക ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി എല്ലാ കാര്യങ്ങളും ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും രണ്ട് മദ്ഹ് ബൈത്ത് പാടിയത് കൊണ്ടോ ഒരു മണിക്കൂർ പ്രസംഗിച്ചത് കൊണ്ടോ നബി തങ്ങളുടെ ഇത്തിബാആകുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. നബി തങ്ങളോടുള്ള സ്നേഹമെന്ന് പറഞ്ഞാൽ നബി തങ്ങളുടെ സുന്നത്തിനെ പിന്തുടരുക എന്നതാണ്. ഹബീബായ നബി തങ്ങൾ പറയുന്നു, മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മതി ഫലഹു അജ്റു മിഅത്തി ഷഹീദ്. എന്റെ ഉമ്മത്ത് ഫസാദാകുമ്പോ, എന്റെ ഉമ്മത്തിൽ കൊള്ള നടക്കുമ്പോ, കൊല നടക്കുമ്പോ, കൊള്ളരുതായ്മ നടക്കുമ്പോ, വ്യഭിചാരം അരങ്ങേറുമ്പോ, കള്ളുകുടി നടക്കുമ്പോ, പലിശ നടക്കുമ്പോ ആരെങ്കിലും ഒരാൾ എന്റെ സുന്നത്തിനെ മുറുകെ പിടിച്ച് ജീവിച്ചാൽ ഫലഹു അജ്റു മിഅത്തി ഷഹീദ്, അവനിക്ക് 100 ഷഹീദിന്റെ പ്രതിഫലമുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. നബി തങ്ങളുടെ സുന്നത്ത്, നബി തങ്ങളുടെ ഉമ്മത്ത് ഫസാദാകുമ്പോ, ഉമ്മത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോ, ആർക്കും ഉറപ്പില്ല, എല്ലാവർക്കും അറിയാമല്ലോ, നിസ്സംശയം എല്ലാവർക്കും അറിയാമല്ലോ, സമൂഹം വളരെ ദുരന്തത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, വലിയ ദുരിതങ്ങളിലേക്ക്. നമ്മുടെ സമൂഹത്തിൽ അനാചാരങ്ങളും അരുതായ്മകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കെല്ലാവർക്കും അതിനൊരു സംശയമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഉമ്മത്ത് ഫസാദാകുന്ന നേരത്ത് ആരെങ്കിലും എന്റെ സുന്നത്തിനെ മുറുകെ പിടിച്ച് ജീവിച്ചാൽ ഫലഹു അജ്റു മിഅത്തി ഷഹീദ്, അവനിക്ക് 100 ഷഹീദിന്റെ പ്രതിഫലമുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് രക്തം ചിന്തി ഷഹീദായി പോയ 100 ഷഹീദിന്റെ ഒന്നല്ല, 100 ഷഹീദിന്റെ പ്രതിഫലം അവനിക്കുണ്ട് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. എന്താണ് ഒരു ഷഹീദിന്റെ പ്രതിഫലം? ഒരൊറ്റ ഷഹീദിന്റെ പ്രതിഫലം എന്താണ്? ഒരു ഷഹീദിന്റെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി രക്തം ഭൂമിയിലേക്ക് ഉറ്റി വീണാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുഴുവൻ കഴിഞ്ഞുപോയ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. രണ്ടാമത്തെ തുള്ളി രക്തം കൂടി ഭൂമിയിലേക്ക് ഉറ്റി വീണാൽ ദഖലൽ ജന്ന, ആ ഷഹീദ് പിന്നെ സ്വർഗത്തിലാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. അങ്ങനെയുള്ള 100 ഷഹീദിന്റെ പ്രതിഫലം നബി തങ്ങളുടെ ഉമ്മത്ത് ഫസാദാകുന്ന സമയത്ത് നബി തങ്ങളുടെ ഈ സുന്നത്തുകളെ പിന്തുടർന്ന് ജീവിച്ച ആളുകൾക്ക് അള്ളാഹു നൽകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും എല്ലാ മേഖലയിലും സുന്നത്തുകളുണ്ട്. ആ സുന്നത്തുകളെ പഠിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്താൻ നമ്മൾ ശ്രമിക്കണം, ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ ദീർഘമായി പ്രഭാഷണം നടത്തുകയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതൊക്കെ കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ പള്ളിയിൽ നമ്മുടെ മദ്രസയിൽ നടത്തി വരാനുള്ള